israel Hamas യുദ്ധം തുടങ്ങിയിട്ട് മാസങ്ങൾ കഴിയുന്നു. യുദ്ധം തുടങ്ങിയത് hamas ആണെങ്കിലും അവസാനിപ്പിക്കുന്നത് israel ആയിരിക്കുമെന്നാണ് ബെഞ്ചമിൻ netanyahuവിന്റെ പ്രഖ്യാപനം. യുദ്ധം ഒരു നാൾ അവസാനിക്കും. ഇസ്രായേലുമായുള്ള പോരാട്ടം എന്നെങ്കിലും അവസാനിക്കുകയാണെങ്കിൽ hamas അവരുടെ എല്ലാ നയങ്ങളും ഒരിക്കൽ കൂടി വിലയിരുത്തി നോക്കണമെന്ന് വിമർശനവുമായി പാലസ്തീനിലെ ഉന്നതോദ്യോഗസ്ഥനായ ഹുസൈൻ അൽ ഷെയ്ഖ്. ഹമാസിന്റെ എല്ലാ നയങ്ങളും പ്രവർത്തന രീതികളും പുനഃപരിശോധിക്കണമെന്നും ഒക്ടോബർ ഏഴിന് നടത്തിയ ആക്രമണത്തിന്റെ ആവശ്യകത എന്തായിരുന്നുവെന്നും വിലയിരുത്തണമെന്നുമാണ് ഹുസൈൻ അൽ ഷെയ്ഖ് പറഞ്ഞത്. Palestine പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസിന്റെ പാർട്ടിയായ പലസ്തീനിയൻ ലിബറേഷൻ ഓർഗനൈസേഷന്റെ ജനറൽ സെക്രട്ടറി കൂടിയാണ് ഹുസൈൻ അൽ ഷെയ്ഖ്. മഹ്മൂദ് അബ്ബാസിന്റെ പിൻഗാമിയായാണ് ഹുസൈൻ അൽ ഷെയ്ഖ് അറിയപ്പെടുന്നത്. ഒക്ടോബർ ഏഴിനുണ്ടായ ആക്രമണത്തിന് ശേഷം ഇതാദ്യമായാണ് പി എൽ ഒയുടെ ഒരു നേതാവ് പരസ്യ പ്രതികരണം നടത്തുന്നത്. മുതിർന്ന വൈറ്റ് ഹൌസ് ഉദ്യോഗസ്ഥൻ ജെയ്ക്ക് സള്ളിവനുമായും ഹുസൈൻ അൽ ഷെയ്ഖ് കഴിഞ്ഞ ദിവസം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. Palestine എന്ന രാഷ്ട്രത്തെ ഭരിക്കേണ്ടത് ഒരൊറ്റ സർക്കാരായിരിക്കണം. വെസ്റ്റ് ബാങ്ക്, ജെറുസലേം എന്നീ പ്രദേശങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പ്രശ്നപരിഹാരമാകണം ഇസ്രയേലിന് മുന്നിൽ വയ്ക്കേണ്ടത്. അന്താരാഷ്ട്ര തലത്തിൽ നിന്നുള്ള ശ്രമങ്ങളും ആ രീതിയിൽ ആയിരിക്കണമെന്നാണ് പലസ്തീനിലെ ജനത ആഗ്രഹിക്കുന്നത്. യുദ്ധം അവസാനിച്ചു കഴിഞ്ഞാൽ gaza യുടെ ഭരണം ഏറ്റെടുത്ത് രാജ്യത്തെ ഭരണ സംവിധാനങ്ങളെ ഏകോപിപ്പിക്കാൻ ശ്രമിക്കുമെന്നും ഹുസൈൻ അൽ ഷെയ്ഖ് പറയുന്നു. ഒക്ടോബർ ഏഴ് ശനിയാഴ്ച രാവിലെ ആറ് മുപ്പതിനാണ് hamas തെക്കൻ ഇസ്രായേലിലേക്ക് റോക്കറ്റ് ആക്രമണം ആരംഭിക്കുന്നത്. കൃത്യമായി ഏത് സ്ഥലത്ത് നിന്നാണ് റോക്കറ്റ് ആക്രമണം ആരംഭിച്ചത് എന്ന് വ്യക്തമായിട്ടില്ല. ആയിരക്കണക്കിന് റോക്കറ്റുകളാണ് gaza യിൽ നിന്നും ഇസ്രായേലിൽ പതിച്ചത്. ഇതിന് സമാന്തരമായി ഇസ്രായേലിനെ സംരക്ഷിച്ചു നിർത്തിയിരുന്ന അത്യാധുനിക സാങ്കേതിക വിദ്യകളാൽ നിർമ്മിച്ച അതിർത്തി വേലികൾ ഭേദിച്ച് ഹമാസിന്റെ സായുധ തീവ്രവാദികൾ കടന്നുകയറി. അവർ സൈനികരെയും സാധാരണക്കാരെയും വെടിവെച്ചു കൊല്ലുകയും ജീവനോടെ പിടികൂടുകയും ചെയ്തു. കടൽ മാർഗം ഇസ്രായേലിലേക്ക് കടന്നുകയറാനുള്ള ശ്രമവും ഒരു ഭാഗത്ത് നടത്തിയിരുന്നു. ഹമാസിന്റെ ഭാഗത്തു നിന്നും മുൻ മാതൃകയില്ലാത്ത തരം ഭീകരാക്രമണമാണ് ഇസ്രായേലിന് നേരിടേണ്ടി വന്നത്. അതേസമയം ഈ ആക്രമണം ഇസ്രായേലിന്റെ ഇന്റലിജൻസ് സംവിധാനത്തെ പാടെ അപഹസിക്കുകയുമാണ്. രണ്ട് ഭാഗത്തു നിന്നുമുണ്ടായ വീഴ്ചകൾ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നത് തീർച്ചയാണ്. തങ്ങൾ യുദ്ധത്തിലാണെന്നും Palestine വലിയ വില നൽകേണ്ടി വരുമെന്നും israel പ്രധാനമന്ത്രി benjamin netanyahu പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ശനിയാഴ്ച രാവിലെ ഏഴ് നാൽപ്പത്തിയഞ്ചോടെയാണ് gaza അതിർത്തിയോട് ചേർന്നുള്ള israel ഭാഗത്തെ ജൂത സമൂഹത്തിനിടയിലേക്ക് ഹമാസിന്റെ ഇസ്ലാമിക തീവ്രവാദികൾ കടന്നുകയറിയത്. അവർ സൈനികരെയും സാധാരണക്കാരെയും ഒരുപോലെ ശത്രുക്കളായി കണ്ട് കൊന്നുകളഞ്ഞു. ഔദ്യോഗിക സ്ഥിരീകരണമില്ലാത്ത വീഡിയോയിൽ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന ഇസ്രയേലി പൗരന്മാരെയും കൈകൾ പിന്നിൽ കെട്ടിയ നിലയിൽ ബന്ധനസ്ഥരാക്കി കിടക്കുന്നവർക്ക് സമീപം തോക്കു ചൂണ്ടി നിൽക്കുന്ന ഭീകരരെയും കാണാം. ജീവഭയത്താൽ രക്ഷാമാർഗം തേടിയോടുന്ന മനുഷ്യരുടെ ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. gaza യിലെ സാധാരണ ജനത്തിന് രണ്ട് ആഗ്രഹങ്ങളാണുള്ളത്. gaza യ്ക്ക് മേലുള്ള ഉപരോധം അവസാനിപ്പിക്കുക, ഏറ്റുമുട്ടലുകൾ അവസാനിപ്പിക്കുക. ഹമാസിന്റെ അധികാര കേന്ദ്രമെന്ന നിലയിൽ gaza യിൽ ഈ രണ്ടു കാര്യങ്ങളും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ gaza യിലെ ജനങ്ങൾ ഹതാശരാണ്. ഈ അവസരം മുതലെടുക്കുന്നവരാണ് അവിടുത്തെ ചെറുപ്പക്കാരുടെ കൈകളിൽ ആയുധം പിടിപ്പിച്ചു കൊടുക്കുന്നത്. ഈ ചെറുപ്പക്കാർ ഇപ്പോൾ വിശ്വസിക്കുന്നത് പോരാട്ടം മാത്രമാണ് തങ്ങളെ സംരക്ഷിക്കുകയും നാടിന് ഭാവി ഉണ്ടാക്കുകയും എന്നുമാണ്. News desk, Keralakaumudi.